തിരുവിതാംകൂർ രാജാക്കന്മാരിൽ അടുത്തതായി സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ. ഇദ്ദേഹത്തിന്റെ കാലഘട്ടം തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നാണ് അറിയപ്പെടുന്നത്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടം തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നാണ് അറിയപ്പെടുന്നത്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ, സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ ഇദ്ദേഹം അറിയപ്പെടുന്നു. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ, സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ സ്വാതി തിരുനാൾ അറിയപ്പെടുന്നു. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ. മോഹിനിയാട്ടത്തെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയാണ് സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് 1834-ൽ സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് 1834-ൽ സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളിന്റെ കാലത്ത് 1835-ലാണ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളിന്റെ കാലത്ത് 1835-ൽ. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടത്തിയത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടത്തിയത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യവും തിരുവിതാംകൂറാണ്. വർഷം 1836. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. വർഷം 1836. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്നു കല്ലൻ സായിപ്പ്. സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്നു കല്ലൻ സായിപ്പ്. തിരുവിതാംകൂർ സൈന്യത്തെ നായർ ബ്രിഗേഡ് എന്ന പേര് നൽകി പുനഃസംഘടിപ്പിച്ചത് ഇദ്ദേഹമാണ്. തിരുവിതാംകൂർ സൈന്യത്തെ നായർ ബ്രിഗേഡ് എന്ന പേര് നൽകി പുനഃസംഘടിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. 1954-ൽ ഇത് ഇന്ത്യൻ കരസേനയുടെ ഭാഗമാവുകയും മദ്രാസ് റെജിമെന്റിന്റെ 9-ാം ബറ്റാലിയൻ എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. 1954-ൽ ഇത് ഇന്ത്യൻ കരസേനയുടെ ഭാഗമാവുകയും മദ്രാസ് റെജിമെന്റിന്റെ 9-ാം ബറ്റാലിയൻ എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ സംഗീതജ്ഞർ ആയിരുന്നു ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതർ.
സ്വാതി തിരുനാളിന്റെ സദസ്സിലെ സംഗീതജ്ഞരായിരുന്നു ഷട്കാല ഗോവിന്ദമാരാർ, മേരസ്വാമി, മുത്തുസ്വാമികൾ. കുതിരമാളിക പണികഴിപ്പിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. കുതിരമാളിക പണികഴിപ്പിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. എല്ലാ വർഷവും ഇവിടെ വെച്ചാണ് സ്വാതി സംഗീതോത്സവം നടക്കുന്നത്. എല്ലാ വർഷവും സ്വാതി സംഗീതോത്സവം നടക്കുന്നത് കുതിരമാളികയിൽ വെച്ചാണ്. തിരുവിതാംകൂറിൽ മുനിസിഫ് കോടതികൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ മുനിസിഫ് കോടതികൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരം വാനനിരീക്ഷണശാല, തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, Thiruvananthapuram public library, Thiruvananthapuram government press എന്നിവ സ്ഥാപിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരം വാനനിരീക്ഷണശാല, തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, Thiruvananthapuram public library, Thiruvananthapuram government press എന്നിവ സ്ഥാപിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ തിരുവിതാംകൂർ രാജാവും സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ വ്യക്തിയും സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ സ്വാതി തിരുനാൾ നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചത് 1837. 1837-ലാണ് തിരുവിതാംകൂറിൽ സ്വാതി തിരുനാൾ നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചത്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരായിരുന്നു തഞ്ചാവൂർ നാൽവർ. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരായിരുന്നു തഞ്ചാവൂർ നാൽവർ. സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികളാണ് ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം, പത്മനാഭ ശതകം, സ്യാനന്ദപുര വർണ്ണ പ്രബന്ധം എന്നിവ. സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികളാണ് ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം, പത്മനാഭ ശതകം, സ്യാനന്ദപുര വർണ്ണ പ്രബന്ധം എന്നിവ. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പാക്കിയത് സ്വാതി തിരുനാളിന്റെ കാലത്ത് 1837-ലാണ്. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് സ്വാതി തിരുനാളിന്റെ കാലത്ത് 1837-ൽ. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി ഉത്സവം ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി ഉത്സവം സംഘടിപ്പിച്ചത് സ്വാതി തിരുനാളാണ്.
സ്വാതി തിരുനാൾ എന്ന പേരിൽ സിനിമ സംവിധാനം ചെയ്തത് ലെനിൻ രാജേന്ദ്രനാണ്. സ്വാതി തിരുനാൾ എന്ന പേരിൽ സിനിമ സംവിധാനം ചെയ്തത് ലെനിൻ രാജേന്ദ്രൻ. 1846 ഡിസംബർ 27-ാം തീയതി 33-ാമത്തെ വയസ്സിൽ സ്വാതി തിരുനാൾ മരണമടഞ്ഞു. 1846 ഡിസംബർ 27-ാം തീയതി 33-ാമത്തെ വയസ്സിൽ സ്വാതി തിരുനാൾ മരണമടഞ്ഞു. തിരുവിതാംകൂർ ഭരണാധികാരികളിൽ അടുത്തതായി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഭരണ സൗകര്യത്തിനായി തിരുവിതാംകൂറിനെ പത്മനാഭപുരം, കൊല്ലം, തിരുവനന്തപുരം, ചേർത്തല എന്നീ നാല് വിഭാഗങ്ങളാക്കി തിരിച്ചു. ഭരണ സൗകര്യത്തിനായി തിരുവിതാംകൂറിനെ പത്മനാഭപുരം, കൊല്ലം, തിരുവനന്തപുരം, ചേർത്തല എന്നീ നാല് വിഭാഗങ്ങളാക്കി തിരിച്ചു. 1859-ൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്കായി സ്കൂൾ സ്ഥാപിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. ഇത് ഇപ്പോൾ കോട്ടൺ ഹിൽ എന്നറിയപ്പെടുന്നു. 1859-ൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്കായി സ്കൂൾ സ്ഥാപിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. ഇത് ഇപ്പോൾ കോട്ടൺ ഹിൽ എന്നറിയപ്പെടുന്നു. അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയത് ഉത്രം തിരുനാളിന്റെ കാലത്താണ്. അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയത് ഉത്രം തിരുനാളിന്റെ കാലത്താണ്. കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് 1857-ൽ സ്ഥാപിതമായതും ആദ്യ കയർ ഫാക്ടറി ഡാറാസ് മിൽ 1859-ൽ സ്ഥാപിതമായതും ഇദ്ദേഹത്തിന്റെ കാലത്ത് ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് 1857-ൽ സ്ഥാപിതമായതും കേരളത്തിലെ ആദ്യ കയർ ഫാക്ടറിയായ ഡാറാസ് മിൽ 1859-ൽ ആലപ്പുഴയിൽ സ്ഥാപിതമായതും ഉത്രം തിരുനാളിന്റെ കാലത്താണ്. 1859 ജൂലൈ 26-ന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനുള്ള അവകാശം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാളാണ്. 1859 ജൂലൈ 26-ന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാളിന്റെ കാലമാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാളിന്റെ കാലമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ഉത്രം തിരുനാളായിരുന്നു തിരുവിതാംകൂർ രാജാവ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ഉത്രം തിരുനാളായിരുന്നു തിരുവിതാംകൂർ രാജാവ്. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരിയും ഉത്രം തിരുനാളാണ്. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരിയും ഉത്രം തിരുനാളാണ്.